Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് ഒരു കടലക്കറി തയ്യാറാക്കാം. നല്ല ടേസ്റ്റായിട്ട് ഹോട്ടൽ സ്റ്റൈലിലൊക്കെ കിട്ടുന്ന പോലത്തെ ഒരു കടലക്കറിയാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ഒരു 8 മണിക്കൂർ നേരത്തെ കുതിർത്തെടുക്കണമല്ലോ കടല. നമ്മളത് ബ്രൗൺ കളറിലെ കടലയാണ് എടുത്തിരിക്കുന്നത്. നമുക്കത് കുതിർത്ത് നല്ലപോലെ കഴുകി കുക്കറിൽ വേവിച്ചെടുക്കാം. നമ്മൾ കുറച്ച് തേങ്ങ വറുത്തരച്ചാണ് ചേർക്കുന്നത്. അപ്പം നമുക്ക് അത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ ഒരു ഇത്രയും മൂത്താൽ മതിയും, ഒരുപാടങ്ങ് ബ്രൗൺ കളറാകണ്ട. നമുക്കിതിനകത്ത് ഇനിയും മുളകുപൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ചേർക്കാം. മല്ലിപ്പൊടി എപ്പോഴും കൂടുതൽ ചേർക്കുന്നതായിരിക്കും കടലക്കറിക്ക് ടേസ്റ്റായിട്ടുള്ളത്. മുളകുപൊടി എരിക്ക് വേണ്ടിയിട്ട് മാത്രം ചേർത്താൽ മതിയാവും. മുളകുപൊടി 1 സ്പൂൺ മതിയാവും. മല്ലിപ്പൊടി 3-4 സ്പൂൺ ചേർത്താലും നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് മല്ലിപ്പൊടിയും ചേർത്ത് ഇത് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ചേർത്താൽ മതിയാവും. നല്ലപോലെ ഒന്നും കൂടെ ഇളക്കിയിട്ട് നമുക്ക് ആറുമ്പം ഒന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. നമുക്ക് തേങ്ങ മാറ്റിയതിന് ശേഷം അതിൽ തന്നെ നമുക്ക് കുറച്ചൊരു 2 സവാള എടുത്തിട്ടുണ്ട്. വലിയ 2 സവാള ഇതുപോലെ ചെറുതായി കട്ട് ചെയ്യുക. അതും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതൊരു ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. അപ്പം നമുക്കൊരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. നമുക്ക് കടല കുക്കറിൽ നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്കതും കൂടെ ഇതിലോട്ട് ചേർക്കാം. നമുക്ക് തേങ്ങ അരച്ചതും വറുത്തരച്ച തേങ്ങയും കൂടെയും ചേർക്കാം. എല്ലാം നല്ലപോലെ ഒരുമിച്ച് ചേർത്ത് ഇളക്കി നമ്മൾ ഉപ്പ് ചേർക്കാതാണ് കടല കുക്കറിൽ വേവിച്ചിരിക്കുന്നത്. ഇപ്പം നമുക്ക് ഉപ്പും ചേർക്കാം. ഉപ്പ് ചേർത്ത് കുറച്ച് നല്ലപോലെ ഒന്നും കൂടെ തിളച്ചതിന് ശേഷം അരപ്പും ചേർക്കാം. നമ്മൾ വറുത്തരച്ച തേങ്ങയും കൂടെ ചേർത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. നമുക്ക് ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേപോലത്തെ ടേസ്റ്റാണ് കടലക്കറിക്കും. നല്ലപോലെ വെള്ളമൊക്കെ ചേർത്ത് ഉപ്പും നമ്മളൊന്നും കൂടെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ബാക്കി ഉപ്പും കൂടെ ചേർക്കാം. നല്ല കുറുകിയ കടലക്കറിയാണ്. നമുക്കിനി കറിവേപ്പിലയും ചേർത്ത് അധികം ഇങ്ങനെ തിളയ്ക്കാൻ പാടില്ലെന്ന് പറയും കടലക്കറി. അരപ്പെല്ലാം ചേർത്ത് ഒന്ന് തിളച്ചാൽ മതിയാവും. അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റ്. അപ്പോൾ നമുക്കിനി കടുക് തളിച്ചതും ചേർത്ത് നമുക്ക് പുട്ടിനൂടെ കഴിക്കാം. അധികം എരിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് നല്ലതായിരിക്കും കുട്ടികൾക്ക് കഴിക്കാൻ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.